ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു എൽ ജിയുടെ ഒരു home theatre five point one home തിയേറ്ററിലിരുന്ന അഞ്ച് സ്പീക്കറാണിത്. ഇത് നമുക്കിത് ഫോർ ഓംസ് ആണ്. ഒരു സ്പീക്കർ ഫോർ ഓംസ് വെച്ചാണുള്ളത്. ഈ ഫോർ ഓംസ് സ്പീക്കറിനെ നമ്മുടെ ആംപ്ലിഫയറിൽ എങ്ങനെ കൊടുക്കുമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ രണ്ട് രണ്ട് സ്പീക്കർ ഒരേപോലെ എടുത്തിട്ട് ഒരു സ്പീക്കറിന്റെ ഒരു നെഗറ്റീവ് എടുത്ത് ഈ സ്പീക്കറിന്റെ പോസിറ്റീവ് കൊടുക്കുക. എന്നിട്ട് അത് ഇൻസുലേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു പോസിറ്റീവ് വയർ ഒരു നെഗറ്റീവ് വയർ ഈ രണ്ട് സ്പീക്കറിനും കൂടെ കൂടി മൊത്തത്തിൽ വരും. അതിനെ എടുത്ത് ഇവിടെ ആംപ്ലിഫയറിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഇതും നെഗറ്റീവ് എടുത്ത് പോസിറ്റീവിൽ, പോസിറ്റീവ് എടുത്ത് നെഗറ്റീവ്. ഇത് കണ്ടോ, വ- കറുത്ത വരയുള്ള വയറ് വെള്ള വയറ് വയറെ കൊടുത്തിരിക്കുക. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് കൂടെ സീരിയസ് കണക്ഷനായി. അപ്പോൾ ഈ രണ്ട് സ്പീക്കറിന്റെ പവർ എത്രയാണോ പവറും ഇരട്ടിയാവും, ഓംസും ഇരട്ടിയാവും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ്. ഒരു മിനിറ്റ്, ഫോണൊന്ന് എടുത്തോട്ടെ, പോസ് ചെയ്യൂ. ഇപ്പോൾ അതിനകത്ത് സ്പീക്കറിൽ നിന്ന് ഊഫറിൽ നിന്ന് ഡയറക്റ്റ് വയറെടുത്ത് നമ്മുടെ ആംപ്ലിഫയറിന്റെ സബ് ഊഫറിന്റെ ഇതിലേക്ക് നേരിട്ട് കൊടുത്താൽ മതി. അതിൽ ആംപ്ലിഫയറോ അതിന്റെ സർക്യൂട്ടോ ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആംപ്ലിഫയർ തന്നെ ഒരു പവർ സപ്ലൈ ആണ്, ഒരു പവറാണ്. ഇതുപോലെയുള്ള ഇത് കണ്ടോ, ഇത് കൂട്ട് ബാസ് ട്യൂബുകൾ ഇഷ്ടം പോലെ ഓട്ടോറിക്ഷയിലും അതിലും ഇതിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏത് നേരവും അതിന്റെ I C പോക്കും ട്രാൻസിസ്റ്റർ പോക്കും കംപ്ലൈൻറ്റ് കണ്ടമാനം കൂടുതലാണ്. ഞാൻ തന്നെ ഒത്തിരി മാറി കൊടുത്തിട്ടുണ്ട് ആ ബോർഡ്. ചെറിയ എന്തെങ്കിലും വിഷയം വന്നാൽ അന്നേരം അടിച്ചു പോകും. ട്രാൻസിസ്റ്റർ മോസ്ഫെറ്റാണ്. പക്ഷേ ഇത് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, നേരിട്ട് കൊടുത്താൽ മതി. അപ്പം ഇനി അടുത്ത മുകളിൽ കൊടുത്തിട്ട് വീഡിയോ കാണിക്കാം കേട്ടോ. ഇത് നമുക്കൊരു വണ്ടിയെ വെക്കുന്ന ട്യൂബാണ്. ഇത് ഒരു കാലത്ത് വളരെ പ്രചാരമായിരുന്നു. ഇതിന് ഒരു ആംപ്ലിഫയർ ഇതാ തന്നെ ഉണ്ട്. ട്വൽവ് വോൾട്ട് വണ്ടി എന്നെടുത്ത് കൊടുത്താൽ സബ് ഊഫറായിട്ട് പഴയ കാർ സ്റ്റീരിയോ ഒക്കെ ഉള്ളതിനൊന്നും സബ് ഊഫർ ഔട്ട് ഇല്ലായിരുന്നതുകൊണ്ട് ഈ ബാസ് ട്യൂബ് എന്ന് പറഞ്ഞ ഈ സാധനം സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പം ഒരാൾ കൊണ്ടുവന്നതാണ്. ഇതാണ് അതിന്റെ ട്യൂബ്. ഇത് കണ്ടോ, ട്യൂബ്, അതിന്റെ സ്പീക്കർ എല്ലാം കൂടെ ഉണ്ട്. ഇതിനെ നമ്മൾ അതിന്റെ ആംപ്ലിഫയർ ഒഴിവാക്കിയിട്ട്, ആംപ്ലിഫയർ വേണ്ട, ഒഴിവാക്കിയിട്ട് നേരെ നമ്മൾ സ്പീക്കറിന്റെ വയർ മാത്രം എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുകയാണ്. മറ്റേ സപ്ലൈ ഒക്കെ ഉള്ളതാണെങ്കിലും ആ വയർ മാത്രം സ്പീക്കർ എടുത്ത് നേരെ നമ്മൾ ആംപ്ലിഫയറിൽ കൊണ്ടുവന്ന് പോസിറ്റീവ് നെഗറ്റീവ് നോക്കി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്. പിന്നെ എല്ലാവരും എപ്പോഴും സ്ഥലം എവിടെയാണ് സ്ഥലം എവിടെയാണെന്ന് ചോദിക്കും. നമ്മുടെ സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്, കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്ക് തൊട്ടടുത്ത് തന്നെ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ പൊൻകുന്നം നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്, മണിമല നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്, എരുമേലി നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്, മുണ്ടക്കയം നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി എന്ന് കേട്ട് ഈരാറ്റുപേട്ട നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. നമുക്ക് ചുറ്റുമുള്ള പാല നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. ചുറ്റുമുള്ള സ്ഥലങ്ങളാണ് പറഞ്ഞ്. ഇനിയിപ്പോൾ കാഞ്ഞിരപ്പള്ളി കേട്ടിട്ടില്ലെങ്കിൽ കേ ഈ സ്ഥലങ്ങളിൽ ഏതെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് വളരെ കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ.
കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥലത്തിലേക്ക് വരാൻ. അപ്പോൾ നമ്മളിത് ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്ത് ഇതിൻ്റെ വീഡിയോ നമുക്ക് കേൾപ്പിക്കാൻ പോവാം. അതിൻ്റെ ബ്ലൂടൂത്ത് ഇവിടെ വന്നു, അത് നമ്മൾ കണക്ട് കണക്റ്റാക്കി. ഇനിയിപ്പം നമുക്കൊരു പാട്ട് ഇടുകയാണ്. കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടുകൾ ഇട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു പാട്ടിടാം. ഇത് പുറത്തു.
The bullet with which I'll shoot you will be ours.
Y Y Y S T Y Y Y.
Okay അല്ലേ? അടിപൊളിയല്ലേ? അപ്പം ഇങ്ങനെ സ്പീക്കറുകളൊക്കെ ഇരിക്കുന്നത് കട്ടിക്കീഴയോ പെരപ്പുറത്തോ തട്ടുപ്പുറത്തോ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ഈ ആംപ്ലിഫയർ കൊടുത്ത് അടിപൊളിയായിട്ട് പാട്ട് കേൾക്കാം ചെറിയ പൈസയ്ക്ക്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങളിവിടെ ഒത്തിരി ജോലിക്കാരൊന്നുമുള്ള സ്ഥാപനമൊന്നുമല്ല, ഞങ്ങൾ തന്നെ നടത്തുന്നതാണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ വയസ്സും പ്രായമായവരാണ്, ഞങ്ങൾക്ക് ചിലപ്പോൾ ആരോഗ്യപരമായ പ്രശ്നമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കട ചിലപ്പോൾ ഞങ്ങൾ തുറക്കാതെ താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും ദൂരെ നിന്ന് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അന്ന് തന്നെ വിളിച്ചിട്ട് പോരുക. ഒരാഴ്ച ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചെന്ന് പറഞ്ഞ ഒരാൾ, പക്ഷേ ഇന്നലെ എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പോയി പുള്ളി വരികയും ചെയ്തു. അപ്പോൾ വളരെ ദൂരെ നിന്ന് പുള്ളി വന്നു. വന്നിട്ട് ഇവിടെ വന്നപ്പോഴാണ് വിളിച്ചത്. ഞാൻ ഒരാഴ്ച മുമ്പ് പുള്ളി വിളിച്ച് ചോദിച്ചപ്പോഴും ഞാൻ പുള്ളിയോട് പറഞ്ഞതാണ്, എന്ന് പോരുമ്പോഴും നിങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പ് ജസ്റ്റ് മുമ്പ് ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ അവിടെ ഉണ്ടോ, ഞങ്ങൾ വരട്ടെ എന്നൊന്ന് ചോദിക്കണം. നമ്മൾ ഈ മൊബൈൽ ഫോൺ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? അൺലിമിറ്റഡ് ഡേറ്റ എല്ലാവരും സേവ് ചെയ്ത് വെച്ച്, അൺലിമിറ്റഡ് ഡേറ്റ, എത്ര വിളിച്ചാലും തീരെയില്ലാത്ത ഡേറ്റ. എന്നാൽ അവിടുന്ന് പോരുക, നൂറ് കിലോമീറ്റർ അല്ല ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഒന്ന് വിളിച്ചേച്ച് നമ്മളിവിടെ ഉണ്ടോ എന്നൊന്ന് ചോദിച്ചേച്ച് പോരാൻ ഒരു മടിയും വിചാരിക്കണ്ട. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടെ വിളിക്കുക, വീണ്ടും വിളിച്ചിട്ട് കിട്ടിയില്ല ഒന്നുകൂടെ വിളിക്കുക, അപ്പോൾ തീർച്ചയായിട്ടും കിട്ടും. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പം അൺലിമിറ്റഡ് കോളാണ് എല്ലാ ഇപ്പം എല്ലാ ബി എസ് എൻ എല്ലും ഐഡിയയും എല്ലാം നമുക്ക് തരുന്നത്.
ആ എന്നാ ആ പറഞ്ഞോ, നീ കാര്യങ്ങൾ പറഞ്ഞോ.
അപ്പോൾ നമ്മൾ അത്രയൊന്നും വിളിക്കുന്നില്ല. അല്ലല്ല, സോണിച്ചേട്ടൻ പറഞ്ഞാൽ മതി.
അത് നീ പറ, ഒന്നുകൂടെ പറയുക.
അത്ര അത്രയൊന്നും നമ്മൾ വിളിക്കുന്നു.
അത്ര നമ്മൾ ആ നീ പറ, കാര്യം പറ, പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു.
നമ്മളെല്ലാം ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ നമ്മൾ അൺലിമിറ്റഡ് കോളാണ് നമ്മുടെ ഏറ്റവും കുറഞ്ഞ ഇതുള്ളത്. അപ്പോൾ നമ്മൾ എത്ര വിളിച്ചാലും നമ്മൾ തീരുന്നില്ല. നമ്മൾ ഓരോ പ്രാവശ്യം ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ നമ്മൾ കമ്പനിയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളത് യൂസ് ചെയ്യുന്നില്ല. നമ്മൾ പണ്ടത്തെ പോലെ ഫോൺ വിളിക്കാതെയൊക്കെ അങ്ങ് ചെല്ലുന്നു. അങ്ങനെയല്ല ഇപ്പം വേണ്ടത്. ഇപ്പം നമ്മൾ വിരൽത്തുമ്പിലാണ് നമ്മുടെ എല്ലാ ടെക്നോളജിയും.
എല്ലാ മനുഷ്യരുടെയും കയ്യിലും ഒരു ഫോണുണ്ട്.
ഒരു ഫോണുണ്ട്.
ഇനി പ്രായമുള്ളവരുടെ കയ്യിൽ മറ്റേ സ്മാർട്ട് ഫോൺ ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഈ ടച്ച് ഫോണെങ്കിലും, ടച്ചല്ല ഞെക്കുന്ന ഫോണെങ്കിലും ഉണ്ട്. ഇപ്പം നമ്മളൊരു വീട്ടിലോട്ട് ഇപ്പം ചെല്ലുവാണെങ്കിൽ നമ്മൾ എന്നാ ചെയ്യുന്നത്? നീ അവിടെ ഉണ്ടോടാ എന്ന് ചോദിച്ച് കൂട്ടുകാരൻ്റെ വീട്ടിലാണേലും നമ്മൾ ചെല്ലുള്ളൂ അല്ലേ? അല്ലാതെ അവിടെ ചെന്ന് ബെല്ലടിച്ച് അവനവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കോളിംഗ് ബെല്ല് തന്നെ ഇപ്പോൾ വീടുകളിൽ വെക്കാറില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീടിൻ്റെ പുറത്തുണ്ട്, ആ ഗേറ്റ് ഒന്ന് തുറന്നേക്കാവോ എന്ന് ചോദിക്കേണ്ട കാലമാണിപ്പോൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ വരുമ്പോൾ ജസ്റ്റ് എന്നെ ഒന്ന് വിളിച്ച് വീട് ഉണ്ടോ എന്ന് ചോദിക്കുക. നമ്മളിങ്ങനെ എന്നാ അരക്കിട്ട എണ്ണ പോലെ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ പണിതിരുന്ന ഒരു കാലമുണ്ട്, പതിനാറ് വയസ്സ് തൊട്ട് അമ്പത്താറ് വയസ്സ് വരെ. ഇനി അങ്ങനെ പണിയാനുള്ള ആരോഗ്യമില്ല. അപ്പോൾ അതുകൊണ്ട് വരുന്നവരൊക്കെ ദയവ് ചെയ്ത് അങ്ങനെ വിളിച്ചിട്ട് വരിക. നിങ്ങളങ്ങനെ വന്ന് വിളി. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് പോയി. അവർ വന്നെന്നറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ടെൻഷനായി. കാരണം അവർ വന്ന് ഇവിടെ നിൽക്കുമല്ലേ, എനിക്ക് ഭയങ്കര പ്രയാസമായി. അപ്പോൾ എൻ്റെ പ്രഷർ നോക്കിയപ്പോൾ നേഴ്സ് എന്നോട് ചോദിച്ചു, എന്നാ ടെൻഷൻ ഉണ്ടല്ലോ, പ്രഷർ
ഡോക്ടർ അവസാനം അഡ്മിറ്റ് ആക്കാതെ വിടുകയല്ല, പ്രഷർ ഭയങ്കര ഹൈ ലെവലാണ്.
പ്രഷർ ഹൈ ആന്ന് പറഞ്ഞു. എനിക്ക് പ്രഷർ കൂടി. ഞാൻ നാല് കിലോ ഞാൻ നൂറ് കിലോമീറ്റർ നൂറ്റമ്പത് കിലോമീറ്റർ അകലെയുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരാൾ പറയും, ഞാൻ തിരുവനന്തപുരത്ത് വന്ന് ഇവിടെ നിൽക്കുക ടി വി എടുക്കാൻ. എനിക്ക് ടെൻഷൻ ആവുമോ, പ്രഷർ കൂടുവോ? വളരെ ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷേ എന്നെ ബാക്കി എൻ്റെ ബാക്കി ടെസ്റ്റുകളും കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോൾ എത്ര ഒമ്പത് മണിയായി രാത്രി. അപ്പോൾ എനിക്ക് വരാനും പറ്റിയില്ല, എടുത്തു കൊടുക്കാനും പറ്റത്തില്ല, പ്രഷറും കൂടി, അതിനി മരുന്ന് കൂട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പ്രഷർ കൂട്ടാതെ നിങ്ങളൊന്ന് വിളിച്ചേച്ച് പോരുക. അപ്പോൾ നമ്മുടെ കണക്ഷനൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് ഓരോരോ സാധനങ്ങൾ വരുമ്പോഴും ഞാൻ കണക്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ എല്ലാം മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒത്തിരി പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒന്നാമത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്. രണ്ടാമത് ഇവനെ ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ ഇവൻ എന്തെങ്കിലും പൂട്ടയ്ക്കാ കിട്ടി ഇവൻ വല്ല കോടീശ്വരൻ വല്ല ആയി പോയാലോ എന്നാലോചിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഇതൊന്നും നിങ്ങൾ ചെയ്താലും ചെയ്തില്ലേലും സബ്സ്ക്രൈബ് ചെയ്യാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഓർത്തുള്ളവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. ഇങ്ങനെ ഓർത്ത് അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ കൊച്ചു പിള്ളേരോട് ചോദിച്ചും സബ്സ്ക്രൈബ് ചെയ്യാം. എന്നിട്ട് വീഡിയോസ് ഓരോന്നിടുമ്പോഴും നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് വരും. അറിയോ? എനിക്ക് ഒരു രൂപ പോലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ പേരിൽ ഒരു രൂപ പോലും കിട്ടുകയില്ല. ഇനി അതോർത്താരും പ്രയാസപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണ്ട. പിന്നെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഏത് വീഡിയോസ് ഇടുമ്പോഴും അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. പുതിയ പുതിയ സാധനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് തരാം. ഇനി കുറേ ഐറ്റംസ് ഞങ്ങൾക്ക് ജനുവരിയിൽ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഇതൊന്നുമല്ല, വേറെ ലെവൽ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പലരും പറയും കാണുന്നില്ല, വീഡിയോ ഇടുന്നില്ല, ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓപ്പൺ ഓൺ ചെയ്ത് വെച്ചെങ്കിലേ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
കൊച്ചുമക്കളോട് ചോദിച്ചാൽ മതി.
കൊച്ചുമക്കളോട് ചോദിച്ചാൽ അവരതൊക്കെ പറഞ്ഞു തരും. ഏ നമ്മൾ തന്നെ ചെയ്യാൻ നോക്കുമ്പോഴാണ് അതിനകത്ത് കുഴപ്പം. അപ്പോൾ ഈ വീഡിയോ കണ്ട ആൾക്കാർക്കെല്ലാം വളരെ നന്ദി. വലിച്ചു നീട്ടുന്നില്ല. കമൻ്റ് ഇടുന്നവർക്കൊക്കെ വളരെ നന്ദി. നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർക്കും നന്ദി, പോസിറ്റീവ് കമൻ്റ് ഇടുന്നവർക്കും നന്ദി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രസമുള്ള കമൻറ്റ് ഞാൻ കണ്ടു. എൻ്റെ വണ്ടി E V, full E V വണ്ടിയാണ്. ടാറ്റ നെക്സോൺ ഇ വി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇറങ്ങിയ ആദ്യത്തെ ഇലക്ട്രിക്, പ്യുവർ ഇലക്ട്രിക് വണ്ടിയാണ്. ആ വണ്ടിയുടെ പ്രൈമറി ബാറ്ററി എന്ന് പറയും, അതായത് അതിൻ്റെ മെമ്മറി കീ ഓപ്പൺ, അതിൻ്റെ ബാറ്ററി പോയപ്പോൾ ഞാൻ മാറിയപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടു, ഇതെങ്ങനെ ഇ വി ആണ്, ഇത് ഹൈബ്രിഡ് വണ്ടിയല്ലേ, കാരണം രണ്ട് ബാറ്ററി ഉള്ളതുകൊണ്ട് ഹൈബ്രിഡ് വണ്ടിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഊള കമൻറ്റുകളൊക്കെ ഇടാതിരിക്കുക, എല്ലാം മനസ്സിലാക്കിയൊക്കെ ഇടുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പൊട്ടന്മാരാണ് എന്ന് നാട്ടുകാർ കാണും, മനസ്സിലായില്ല? അതുകൊണ്ട് അതുകൊണ്ട് ഊള കമൻറ്റൊക്കെ ഇടാതിരിക്കുക, നല്ല കമൻറ്റൊക്കെ, സ്റ്റാൻഡേർഡുള്ള കമൻറ്റൊക്കെ ഇടുക. പിന്നെ എന്നെ തെറി പറഞ്ഞുള്ള കമൻറ്റ് ഇട്ടാലും തെറി പറയാനുള്ള കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല. നമ്മളെപ്പോഴും പരസ്പരം ബഹുമാനിക്കുമ്പോഴേ നമുക്ക് തിരിച്ച് ബഹുമാനം കിട്ടുള്ളൂ കേട്ടോ എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം നിസ്സാരമായ ഒരു കാര്യമാണ് ഇപ്പം കാണിച്ചത്, വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നുള്ളൂ. ഇദ്ദേഹം ഇതും കൊണ്ട് വന്നു. ഇത് ഇദ്ദേഹത്തെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മ ഈ ഈ മനുഷ്യൻ ഇത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാറ് വന്നതാണ്. പേരെങ്ങനെയാ ചേട്ടാ? ജയൻ. ജയൻ എന്ന് പറഞ്ഞ ആൾ വന്നാണ്, തിരുവനന്തപുരം സൈഡിൽ നിന്ന് വന്ന്, തിരുവനന്തപുരത്ത് നിന്ന് വന്നാണ്. ഇദ്ദേഹം വിളിച്ചിട്ടാണ് വന്നത്. അപ്പം ഈ ഇത് ഈ ഇത് കൊണ്ടുവരേണ്ട ആവശ്യം നിങ്ങളിത് കണ്ടാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അല്ലെ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും കൊച്ചു മെക്കാനിക്കിനെ ഏൽപ്പിച്ചാൽ അവർ ചെയ്തു തരും. ഈ മെക്കാനിക്കുകൾക്കൊക്കെ ഒത്തിരി മൊത്തത്തിൽ തന്നെ ഒത്തിരി മെക്കാനിക്കുകൾ വിളിക്കുന്നുണ്ട് കേട്ടോ. അവർ പണിത് കൊടുത്താൽ പൈസ കിട്ടുന്നില്ല ചേട്ടാ, ആരും പൈസ തരികയില്ല, എല്ലാവരും പറ്റിച്ചിട്ട് പോകാമെന്നാണ് മെക്കാനിക്കുകൾ പരാതി പറഞ്ഞത്. എന്നോട് ഒരു ഈ അടുത്ത നാളിലൊക്കെ വിളിച്ച് ഒത്തിരി പേര് എന്നോട് പരാതി പറഞ്ഞു. എന്നോട് ഇങ്ങനെ ചോദിച്ചു എങ്ങനെയാണ് പൈസ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ വില തീരുമാനിക്കുന്നത് നിങ്ങളാണ്, ഇത്ര രൂപ ആവുമെന്ന് പറഞ്ഞ് നിങ്ങൾ കാശ് പറഞ്ഞ് കാശ് മേടിക്കുക. അപ്പോൾ പാവം പിള്ളേരൊക്കെ അല്ലേ, അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ, അവരുടെ പൈസ കൊടുക്കട്ടോ, അല്ലെങ്കിൽ നമുക്കതിന് ഒത്തിരി പേടം ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ കൊടുത്ത് അവരെ കൊണ്ട് അടുത്തൊക്കെ ഏതെങ്കിലും പയ്യന്മാരുണ്ട് അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞാൻ പയ്യന്മാരെ വിളിക്കുന്നതുകൊണ്ട് കൊച്ചു പുതിയ ഇവർ നമ്മളെ നാടിൻ്റെ അടുത്ത വാഗ്ദാനങ്ങളാണ് നമ്മൾ. അവർക്ക് പണിതാലൊരു ന്യായമായ പൈസ കിട്ടിയെങ്കിലേ അവർക്ക് ഈ തൊഴിലുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ എന്തേലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നറിയാം. അപ്പോൾ ആ സ്ട്രഗിൾ അവർക്കുണ്ടാകാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും അവർക്ക് അത്യാവശ്യം കാര്യം മനസ്സിലാവില്ല. സംശയമുള്ളവർ എന്നെ വിളിച്ചോന്നേ, ഫോണ് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും. എപ്പോഴെങ്കിലും കിട്ടുവാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാ കാര്യങ്ങളും എനിക്കറിയത്തില്ല, ഞാനൊരു മനുഷ്യനല്ലേ. ഒരാൾ ഒരു ആയുസല്ല പത്തായുസ് ജീവിച്ചാലും ഒരു വിഷയത്തിൻ്റെ ഒരു മൂല പോലും കിട്ടുകയില്ല. അതാദ്യം മനസ്സിലായിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാവുന്ന, ഞാൻ കണ്ട ആനയെ കണ്ട പോലെ, ആനയെ കാണുന്ന കഥയൊക്കെ അറിയാലോ, കണ്ട പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ് പറഞ്ഞു വന്നപ്പോൾ കഥ പോയ ഒരു കാര്യമുണ്ട്. അപ്പോഴൊരു സ്പീക്കർ ഇങ്ങനെ എടുത്താൽ, സ്പീക്കർ ഇങ്ങനെ കമത്തി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് എപ്പോഴും പോസിറ്റീവ്, ലെഫ്റ്റ് സൈഡ് എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് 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 ശതമാനം സ്പീക്കറുകൾക്ക്. ഇനി പോയിൻറ്റ് സീറോ സീറോ വൺ ഏതെങ്കിലും കമ്പനി നേരെ തിരിച്ചു പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. Okay, thank you for watching.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ നീ പറഞ്ഞു. ആ
പിന്നെ ഒരു കാര്യം കൂടി, ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്നോ. നമ്മൾ മനുഷ്യരല്ലേ, ഒരു അത്യ അത്ര അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ എടുക്കാതെയുള്ളൂ. ഇന്നലെ ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല.
ഇപ്പം മൂന്ന് മണി ഇരുപത്തേഴ് മിനിറ്റായി. ആ
നമ്മൾ ഡോക്ടർ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്കാനിങ് ചെയ്യുമ്പോൾ ഫോൺ എടുക്കാൻ പറ്റിയല്ല,
അങ്ങനെയുള്ള സം സമയങ്ങളിലാണ് നമ്മൾ ഫോൺ എടുക്കാതെ. അതിനാരും ദേഷ്യപ്പെട്ടിട്ടോ കോപിച്ചിട്ടോ ഒരു കാര്യവുമില്ല. നമ്മൾ മറ്റൊരാളെ വിലയിരുത്തുമ്പോൾ അവരുടെ സ്ഥലത്ത് നിന്ന് നമ്മൾ നമ്മളെ തന്നെ ആംഗിളിൽ നിന്ന് വേണം നമ്മൾ വിലയിടാൻ.
അവരുടെ ആംഗിളും കൂടെ നോക്കുക.
ഓക്കെ,
ആ അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇന്നലെ ഞാൻ അവിടെ ഇരുന്നപ്പം ഫോൺ വിളിക്കുന്നു, ഞാൻ കട്ട് ചെയ്ത് വിടുന്നു. ഫോൺ വിളിക്കുന്നു, വീണ്ടും കട്ട് ചെയ്ത് വിടുന്നു, വീണ്ടും ഫോൺ വിളിക്കുന്നു, കട്ട്. ഒരാൾ ഫോൺ വിളിക്കുമ്പോൾ കട്ട് ചെയ്തെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുക അയാൾക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടാകേണ്ട അയാൾ അയാൾ കട്ട് ചെയ്യുകയെന്ന്. അല്ലാതെ എൻ്റെ ഫോൺ അവൻ എടുത്തിരിക്കണം എന്നുള്ള ദാർഢ്യഭാവമൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ശരിയല്ല. ഫോൺ എടുക്കാൻ പറ്റുന്ന എല്ലാ സമയത്തും നമ്മൾ എടുക്കും. രാത്രി ഒരു മണിക്കൊക്കെ ആൾക്കാർ വിളിക്കാറുണ്ട്, രണ്ട് മണിക്ക് വിളിക്കാറുണ്ട്.
അത് ടെസ്റ്റിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ആ സമയത്ത് ഉറങ്ങുന്നുണ്ടോയെന്ന് അറിയാൻ ടെസ്റ്റ് ചെയ്യുന്നതാണോ എന്നല്ലേ.
വിളിക്കോ ഇല്ലയോ എന്നുള്ളത്.
അപ്പോൾ ഓക്കെ, എല്ലാം പറഞ്ഞു നിർത്തുന്നു. ഈ ചേട്ടനെ പറഞ്ഞു വിടണം, എല്ലാം കഴിഞ്ഞു. Okay, thank you.